ഇത് ആന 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 അല്ല കാട്ടാന. ഹായ്. അപ്പോ ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോണ, പെരുന്നാളൊക്കെ അല്ലേ, ഒരു ചെറിയൊരു പെരുന്നാൾ ട്രിപ്പ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് അല്ലേ? ആ, അപ്പോ അതിന്റെ കാഴ്ചകളൊന്നും നമുക്ക് കണ്ടാലോ.
നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പെരിന്തൽമണ്ണെന്ന് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നിലമ്പൂർ വഴിക്കട വഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ നിലമ്പൂർ നമ്മൾ കനോലി പ്ലോട്ടൊക്കെ ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ട് നല്ല മനോഹരമായ കാഴ്ചകളുള്ള കനോലി പ്ലോട്ടിന് അടുത്തുണ്ട്.
നിലമ്പൂര് പിന്നെ നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് വീട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മള് നിലമ്പൂരത്തെ കാഴ്ചകളൊന്നും നമ്മൾ ഇതിനകത്ത് പകർത്തണില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ നിലമ്പൂരത്തായിട്ട് നമുക്ക് പിന്നെ ദിവസം വരാം. നമ്മൾ ഇന്നത്തെ യാത്ര നമ്മള് ഊട്ടിയിലേക്കാണ്. ഉദകമണ്ഡലം മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. അപ്പൊ നിലമ്പൂര് കഴിഞ്ഞു. നിലമ്പൂരൊക്കെ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണ്. ഇവിടെയൊക്കെ റോഡ് കുറച്ച് കച്ചറയാണ്, പാലത്തിന് പണി നടക്കാൻ തോന്നുന്നു. പിന്നെ ഊട്ടിയിലേക്ക് പോകുമ്പോ എല്ലാവർക്കും അറിയാലോ, ഈ പാസ് നിർബന്ധമാണ്. ഈ മാസം ലാസ്റ്റ് വരെ, ജൂൺ 31, 31 അല്ല ഈ ജൂണുള്ളത്, ജൂൺ 31 വരെ ഈ പാസ് നിർബന്ധമാണ്.
31 വരെ ഈ പാസ്.
ഇവിടെ കണ്ടോ റോഡ്
ഞങ്ങൾ ഈ പാസ് എടുത്തിട്ടാ.
അപ്പൊ ഈ പാസ് എങ്ങനെ എടുക്കാന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ epass.tnega.org എന്നുള്ള സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറുമ്പോൾ ഇതുപോലെ വരിക. നീലഗിരി, അതേപോലെ തന്നെ നമ്മൾ കൊടൈക്കനാൽക്കൊക്കെ ഈ പാസ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പോകേണ്ടത് നീലഗിരിക്കാണ്. നമ്മളതുകൊണ്ട് തന്നെ നേരെ നീലഗിരി തൊടുക. നീലഗിരി അല്ല ഊട്ടി ഇതൊക്കെ വരുന്നത്. നീലഗിരി കൊടുത്താൽ ആദ്യം തന്നെ നമ്മൾ പേര് കൊടുക്കുക. അതിന് നേരെ താഴെ പർപ്പസ് ഓഫ് വിസിറ്റ്, എന്ത് ഇതിനാണ് പോകണമെന്നുള്ളത്. നമ്മൾ മറ്റേ ഇതിന് പോവല്ലേ, ടൂറിസ്റ്റ് അല്ലേ, അതുകൊണ്ട് നമ്മൾ ടൂറിസ്റ്റ് എന്ന് കൊടുത്തു. അതേപോലെ വണ്ടിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, അതേപോലെ തന്നെ എത്ര ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ വണ്ടിൻ്റെ manufacturing date, vehicle type, fuel type, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കൺട്രി, സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, പിന്നെ അഡ്രസ്സ് കൊടുക്കുക. ഏറ്റവും താഴെ നമ്മളെ റൂം എടുത്തുകൊണ്ട് ചോദിക്കേണ്ട, റൂം എടുത്തില്ലെങ്കിൽ ഇല്ല കൊടുക്കുക, അക്സെപ്റ്റ് കൊടുക്കുക. പിന്നെ ഇങ്ങനെ വരും. അതിന് നേരെ അടിയിൽ കൺഫർമേഷൻ കൊടുത്താൽ നമുക്ക് ഇതാ ഇതേപോലെ ഇ പാസ് കിട്ടും. ഇത്രേ ഉള്ളൂ ഇ പാസ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൂ. എല്ലാവർക്കും വേഗം വേഗം കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നാടുകാണി ചുരത്തിലൂടെയാണ്. നാടുകാണി ചുരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയൊരു കാഴ്ചയാണത്. ഒരു വലിയൊരു പാറ, വലിയ പാറ എന്ന് പറയുമ്പോൾ അതിനെ താങ്ങി നിൽക്കുന്ന ഒരു രണ്ട് ചെറിയ പാറകളാണ്. എന്ന് വെച്ചാൽ ആ വലിയ പാറൻ്റെ ഒരു പത്തിലൊന്നൊക്കെ വരുള്ളൂ ആ താങ്ങി നിൽക്കുന്ന ചെറിയ പാറ. ആ ചെറിയ പാറ പൊട്ടിയാൽ ഏകദേശം ആ പാറയുടെ താഴോട്ട് വരുന്ന രൂപത്തിലുള്ളൊരു പാറ. ഈ ഒരു കാഴ്ച നമുക്ക് നാടുകാണി ചുരത്തിൽ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. കണ്ടവരുണ്ടാവും, ഞാൻ ഒന്ന് കാണിച്ചു തന്നോളൂ. നമ്മൾ ഏകദേശം ചുരം കഴിയാറായി. പക്ഷേ ഭയങ്കര ബ്ലോക്കാണ്. ഈ പാസിന്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും മിക്കവാറും ഇത്രയധികം ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത്.
ആണോ അല്ല മറ്റേ റോഡ് എന്തെങ്കിലും കച്ചറായിട്ടുള്ള ബ്ലോക്കാണോ അറിയില്ല. എന്തായാലും ഭയങ്കര ബ്ലോക്കാണ്. ബ്ലോക്ക് വരുമ്പോ ഇതേപോലെ ബാക്കൊക്കെ ഉണ്ട്. ബാക്കൊക്കെ എത്ര കാനുണ്ട് അറിയോ? എന്തായാലും നോക്കി നോക്കി എന്താ സംഭവം എന്നുള്ളത്.
ആ ഈ പാസ് ചെക്കിങ് പറയുമ്പോ സിമ്പിൾ ആണ്, കഴിഞ്ഞു. അതുപോലെ നേരെ പോലെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി നേരെ ചെക്ക് ചെയ്യാം. നമ്മളത് പിന്നെ നമ്പർ അടിക്കുക, ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ പോലെ പരിപാടി. ഇ പാസ് ഇല്ലാത്തതിലാണ് ചില നിൽക്കുന്ന വണ്ടിക്കാരൊക്കെ. ഇനി ഇ പാസ് എടുത്ത് ഇട്ട് വേണം ഓലക്കൊക്കെ പോവാന്. ഇ പാസ് എടുത്താൽ സുഖമാണ്. ഓല് നേരെ നമ്മളെ നമ്പർ അതിലടിച്ചാല് ഉണ്ട്, പോയിക്കോളി, അത്രേ ഉള്ളൂ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ ഈ സമയം ആയതുകൊണ്ടാണ് ഈ മാസം അവസാനം വരെയുള്ള ഈ പ്രശ്നം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പൊ വരുന്നവരൊക്കെ ഈ പാസ് എടുക്കുക. ഈ പാസ് എടുക്കാന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, അറിയാലോ. നേരെ സൈറ്റിൽ കയറുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ. ടൂറിസ്റ്റിനാണെന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റ്, അല്ല വേറെ എന്തെങ്കിലും പർപ്പസിനാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, നേരെ കയറുക. വേറെ ഇപ്പൊ അതിനകത്ത് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇനിയും ചെക്കിങ് ഉണ്ട് തോന്നുന്നു. ഇപ്പൊ ചെക്കിങ് കഴിഞ്ഞിട്ടില്ലേ, ഇനി അടുത്ത ആളതാ.
നമ്മളിതിൻ്റെ മുന്നേയും ഇതേ സ്ഥലത്തെ കൂടെ യാത്ര ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതാ മുതുമല ടൈഗർ റിസർവിലെത്തി. ഇനി നമ്മൾ കാട്ടിലൂടെയുള്ള ഒരു മനോഹരമായ ഒരു യാത്രയാണ്.
ചിമ്മല്ല പുലി, വരയൻ പുലി,
കടുവ കടുവ ആ കടുവാണത്, ടൈഗർ.
കടുവ എന്ന് മലയാളത്തിൽ പറയും, മോഹൻലാലിന്റെ സിനിമയിലൊക്കെ വരയൻ പുലി എന്നും പറയും. അങ്ങനെ നമ്മള് ടൈഗർ റിസർവിലേക്ക് കയറി മുതുമല. ഒന്നാമത് വണ്ടി നിർത്താൻ പാടില്ല, മൃഗങ്ങളെ ശല്യം ചെയ്യാൻ പാടില്ല, മൃഗങ്ങളെ ഫീഡ് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ എഴുതി വെച്ചേക്കണം.
ഇപ്പൊ പച്ചപ്പായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ?
പണ്ട് നമ്മള് ഒരു മറ്റേ ഫുള്ള്
അവിടെ എന്തോണ്ട് മാനുണ്ടോ?
വേനൽക്കാലത്തേനാണ് അത് വേറൊരു ഭംഗി,
വേനൽക്കാലത്ത് മരങ്ങൾ ഫുള്ള് ഉണങ്ങി നിൽക്കുന്ന സമയത്താണ് ഇതിന് മുന്നേ നമ്മൾ വന്നത്. അപ്പൊ ഞാൻ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു ദിവസം ഇങ്ങനെ നല്ല മഴക്കാലത്ത് വരണമെന്ന്.
അത് വേറെ
മഴയില്ല, പക്ഷെ നല്ല പച്ചപ്പും നല്ല ഊഷ്മളതൊക്കെ ഉണ്ട്.
പച്ചപ്പായിട്ട് നല്ല ഭംഗിയുണ്ട്.
പക്ഷെ മൃഗങ്ങളൊന്നും കാണുന്നില്ല.
എവിടെ
നല്ലൊരു മരം.
അത് പറ്റിച്ചിക്ക.
പറ്റിച്ചിട്ട്
ആനനെ മരിക്കണ സ്ഥലം ഉണ്ട് അവിടെ. അവിടുന്ന് ഓല് കൊണ്ടുപോയി മരം പിടിക്കാൻ വേണ്ടി കൊണ്ടുപോകണ ആനയാണ്. ആന കണ്ട കുട്ടി.
താരട്ടിയെ എന്താണ്
ഇതുവരെ കണ്ടോ? ഓനെ കൂട്ടുണ്ടോ?
ആന എനിക്കും ആന.
ആനനെ വേണല്ലോ എനിക്ക്, എനിക്കും വേണമെന്ന്.
അവിടെ എന്തോ
നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലട്ടാ,
ബാക്കൊക്കെ വെള്ളം ചാടുന്ന
നമ്മളെ വീട്ടിൽ കൊള്ളൂലല്ലോ ആനനെ.
അവിടെ പോയിട്ട് കാണാൻ പറ്റുമോ?
ആ നമുക്ക് പോയി നോക്കിനോട് കൊറേ ആനകൾ.
നമുക്കൊന്ന് പോയി കാണാവാ. അതിലെ വഴിയുണ്ടെന്ന്.
പോകാൻ പറ്റുമോ?
അവിടെ എന്തൊക്കെയോ ഉണ്ട്.
പിന്നെ നമ്മുടെ മുതുമല ടൈഗർ റിസർവിൽ വന്നാൽ മറ്റു വന്യമൃഗങ്ങൾ ഏതിനെ കണ്ടില്ല എന്നുണ്ടെങ്കിലും മാനിനെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ചുരുങ്ങിയത് കാണാൻ പറ്റും.
മാനെവിടെ ദാനിയ? ഇതാ അവിടേക്കൊക്കെ അടവാ കണ്ടാ.
എന്തായാലും മാനിനെ കാണും. ഇതുവരെ ഞാനിവിടെ വന്നിടത്തോളൊക്കെ മാനിനെ കാണാതെ നമ്മൾ പോന്നിട്ടില്ല. ഇഷ്ടം പോലെ മാനിനെ കാണാൻ നിങ്ങൾക്ക്. ഓ നല്ല അടിപൊളി മയില് പീല് വിടർത്തി നിൽക്കണം കേട്ടോ. മയില് ഇങ്ങോട്ട് ബാക്കിക്ക് തിരിഞ്ഞിട്ടാണ് നിൽക്കണത്.
ബേക്കടിച്ച് വരുന്നത് അങ്ങനെ തന്നെ
തിരിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയിൽ കാണായിരുന്നു. ഇത് അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കണത്. തിരിയൂ തിരിയൂ, തിരിഞ്ഞാലല്ലേ കാണാൻ രസമുണ്ടാവുള്ളൂ. ആ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, ഒന്ന് തിരിയടോ.
തിരിഞ്ഞ് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നു.
ആൾക്കാരെ കണ്ടു തോന്നണം, വല്ലാതെ താത്തണം.
അതിന്റെ നോക്ക്, അതിന്റെ തൂവല് നിക്കണ സ്ഥലം കണ്ടോ? മുകളിലേക്കാണ് അതിന്റെ ബേക്ക്.
താത്തി ആൾക്കാരെ കണ്ടിക്കണോ? ആ താത്തിട്ടു. താത്തി.
അത് നല്ല കളറ്. ഈ മനുഷ്യക്കൊരങ്ങ ഇതെന്താ പോന്നെ മങ്കിയൊക്കെ ഇതൊക്കെ വേറെ മങ്കി പൂവാലം കുരങ്ങ.
നിങ്ങള് കുഞ്ചിനെ കൊരങ്ങത്തീനെ പോയിച്ചങ്ങള്.
ഇത് ഇടട്ടെ.
ഹായ്.
ഹായ് ഹായ്, നോക്കി നോക്കി. ഉള്ളതില്ലേ
അതാ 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 ആന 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 കണ്ടോ? ആന കണ്ടോ? ആന കണ്ടോ?
കണ്ടു പറഞ്ഞ അവിടെ ഇല്ല, ഇവിടെ ഇതാ, ഇവിടെ ദാ.
എന്താടാ ആന? എതാടാ?
ഇതാ ഇവിടെ ദാ.
എന്താ ആന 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 അല്ല കാട്ടാന, കൊമ്പനാന.
കൊമ്പനാന.
കൊമ്പുണ്ട്.
എന്താ താഞ്ഞ?
അതൊക്കെ കണ്ടോ? ആന കണ്ടോ?
അപ്പം ഇങ്ങോട്ട് വരുമോ?
പോയില്ലേതാ കണ്ടോ?
അത് ശരി.
വെള്ളം വെള്ളം.
വെള്ളം.
നല്ല രസമുണ്ട്.
വെള്ളം.
എന്തിക്കാ?
ആ, ഒന്ന് തൂങ്ങി കിടക്കുന്നു. വാലൊക്കെ നല്ല നടുവിലൊക്കെ അതിന്റെ ഡിസൈൻ ഉണ്ടാ വാല്.
മനുഷ്യനാണ് മുന്നിക്ക്.
എവിടെ മാന്? അതെവിടെ മാന്?
കാർ കാർ ഇതൊക്കെ വണ്ടി വരുന്നു.
വണ്ടി.
എനിക്കൊരു എവിടെ മാനെ?
നമ്മളങ്ങനെ ഇപ്പോൾ എത്തിയിട്ടുള്ള മസനഗുഡിയിലാണ്. മസനഗുഡിയിൽ ഒരു അടിപൊളി ഒരു ഓഫ് റോഡ് ട്രെക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത പരിപാടി അതാണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകൾ പുതിയ വീഡിയോസ് മാറ്റം വിടുകയാണ്. വരെ ബൈ.